ഞാനേ കൽമങ്കൂട എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണുള്ളത്. ഈ പറഞ്ഞ പോലെ മത്സ്യത്തൊഴിലാളികളുടെ ഒരു വില്ലേജാണ്. നമ്മൾ വന്ന വഴി ആണ്ടോ. അപ്പോൾ അവർ ബോട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അവർ ഇറക്കുന്നൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ വഴിയിനിങ്ങനെ പോയാൽ ഹായ് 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 ചെങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്, പുതിയൊരു തുടക്കത്തിലേക്ക് സ്വാഗതം എന്ന് തന്നെ പറയാം. ഞാനെന്താ ഇവിടുന്ന് പുതിയൊരു യാത്ര തുടങ്ങുന്നത് പോലെ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു, ആ ഒരു ഫീലാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും നമ്മൾ നിൽക്കുന്നത് തഞ്ചാവൂർ, ഇവിടെ പോയാൽ തഞ്ചാവൂർ ടൗണൊക്കെ കിടക്കുന്നതാണ്ട് ആ ഒരു ഏരിയയിലാണ്. തഞ്ചാവൂരിൽ പെരിയ കോവിലൊക്കെ ഉണ്ട് നമുക്ക് പോയി വിസിറ്റ് ചെയ്യാൻ വേണമെങ്കിൽ. പക്ഷേങ്കിൽ ഞാൻ പോകുന്നില്ല. ഞാൻ പോകുന്നില്ല എന്ന് പറയാൻ കാരണം നമ്മൾ പോയതുമാണ്, നമ്മൾ വീഡിയോ ചെയ്തതുമാണ്. ഇപ്പോഴല്ല, ഈ ട്രിപ്പിലല്ല, ഇതിന് മുമ്പത്തെ ട്രിപ്പിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെറുതെ ഇവിടെ നിന്ന് തിരിഞ്ഞ് ടൈം കളയുന്നില്ല. വണ്ടി ഇന്നലെ നമ്മൾ ഇവിടെയാണ്, അതായത് നേരെ ഇവരുടെ ഷട്ടറിൻ്റെ മുന്നിൽ ഇവിടെ CCTV അവരുടെ CCTV ഉള്ള ധൈര്യത്തിൽ നമ്മളിവിടെ കടന്നത്. അതുപോലെ തന്നെ എന്താ പറയുക, ടോയ്ലറ്റ് സൗകര്യം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വണ്ടീൻ്റെ ഗ്ലാസ് ഒന്ന് കഴുകിയിട്ടുണ്ട്. മറ്റുള്ള ഭാഗം കഴുകാൻ നമ്മൾക്കൊരു ഗ്യാപ്പ് കിട്ടുകയാണെങ്കിൽ കഴുകണം. കാരണം ഇവിടെയൊക്കെ ഒരു കൈവച്ച് കൈവച്ച് ഗ്രീസ് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ മൊത്തത്തിലുള്ളൊരു കോലം എന്ന് പറയുന്നത്. കൊള്ളാം അല്ലേ? ആ ബമ്പറൊക്കെ കണ്ട, സ്റ്റീലിൻ്റെ ബമ്പർ, അതിൻ്റെ ഒക്കെ ആ ഒരു കളർ തന്നെ പോയി, ഫുള്ള് ഗ്രീസായി, ഗ്രീസല്ല ഓയിലായി. ഏതായാലും നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ പറ്റുമെങ്കിൽ ബുദ്ധിമുട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒരു ലൈക്ക് അടിക്കാനും ഒരു കമൻറ്റ് ചെയ്താലും മറക്കരുത്. ഞാൻ ഇറങ്ങുവാണ്. ഞാൻ ഇവിടുന്ന് നേരെ പോകുന്നത്, ഞാൻ ഫസ്റ്റ് ഞാൻ കരുതിയത് ഇവിടുന്ന് നേരെ മധുരൈ, മധുരയിൽ നേരെ പളനി, പളനി നേരെ കൊടൈക്കനാൽ, അങ്ങനെ കരുതിയിരുന്നത്. കൊടൈക്കനാൽ പറഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ തിരിച്ച് ഇങ്ങോട്ട് പോയി. അപ്പോൾ ഞാനത് ചേഞ്ച് ആക്കിയിട്ടുണ്ട്, ദൂരം കുറക്കാൻ വേണ്ടിയിട്ടും. ദൂരം കുറക്കാന്ന് പറഞ്ഞാൽ വല്ലാതൊന്നും കുറയില്ല, എന്നാലും നമ്മൾക്ക് ദൂരം കുറയണമല്ലോ. ഞാൻ ഇവിടുന്ന് നേരെ പോകുന്നത് ധനുഷ്കോടി, ധനുഷ്കോടിയിൽ നിന്ന് നേരെ ഇങ്ങോട്ട് തിരിച്ച് മധുരയിലേക്ക് വരും. മധുരയിൽ നിന്ന് ചിലപ്പോൾ പളനി എടുക്കാതെ കൊടൈക്കനാൽ കയറിയിട്ട് തെങ്കാശി വഴി അങ്ങനെ വീണ്ടും തൂത്തുക്കുടി, തൂത്തുക്കുടിയിൽ നിന്ന് പിന്നെ നേരെ കന്യാകുമാരി, കന്യാകുമാരി നേരെ തിരുവനന്തപുരം കയറുക എന്നുള്ളതാണ് നമ്മുടെ പ്ലാന്. അപ്പോൾ അത് ഇന്നേക്ക് നടക്കില്ല. മൊത്തത്തിൽ നമുക്ക് എങ്ങനെ ആയാലും 1000 കിലോമീറ്റർ ഉണ്ട് ഈ ഒരു തിരുവനന്തപുരം വരെ എത്തുമ്പോഴേക്ക് വരും. 1000-ലേറെ വരും, ഒരു 1300 വരും. 1300 എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾക്കെന്തായാലും ഒരു ദിവസം ഒരു 100-ഓ 150-ഓ കൂട്ടിയാൽ മതി നിങ്ങൾ. അപ്പോൾ അത്രയും ദിവസം നമുക്ക് വരാൻ സാധ്യതയുണ്ട്. അല്ലാതാണെങ്കിൽ അതിനേക്കാൾ കൂടുതൽ നമുക്ക് പോകാൻ പറ്റുന്നാണെങ്കിൽ പോവുകയും ചെയ്യാം. അപ്പോൾ വണ്ടീൻ്റെ കണ്ടീഷൻ എന്താ നോക്കും വേണ്ടേ അനുസരിച്ച്. സ്റ്റാർട്ടാവുമോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട്. വേറൊന്നുമല്ല, ബാറ്ററി ഡൗൺ ആയിട്ട് ഇന്നലെ ലാപ്ടോപ്പ് ഒന്നും വർക്ക് ചെയ്തിട്ടില്ല.
ഓ, എന്തൊരു ഭാഗത്തിന് അടിഞ്ഞു കിട്ടിയതാ. സൗണ്ടൊക്കെ മാറിയിട്ടുണ്ട് വണ്ടിന്റെ സൗണ്ടൊക്കെ ഒരു സ്മൂത്ത് സൗണ്ടിലേക്കൊക്കെ പോയിട്ടുണ്ട്. കൊള്ളാം. യാത്ര ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ സമയം 7:07, 7:10 കേട്ടോ. ഇത് NH 36 ആണ്. NH 36-ൽ നിന്ന് നമ്മള് NH 83-ലേക്കാണ് തോന്നുന്നത്. എൻട്രി റാംബു ഫോർ മന്നാർഗുഡി റോഡ് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പൊ അതിലേക്ക് നമ്മൾ ഇവിടുന്ന് ഒരു കിലോമീറ്ററിനുള്ളിലായിട്ട് കയറും. നമ്മൾക്ക് ഏതാണ്ട് ഈ റോഡാണുള്ളത്. ഈ റോഡ് നമുക്ക് 232 കിലോമീറ്റർ പോവാനുണ്ട്. 232 കിലോമീറ്റർ ആകുമ്പോ ഇന്ന് ധനുഷ്കോടി എത്തുമോ എനിക്കറിയില്ല. ഞാൻ എത്തിക്കാൻ പറ്റുന്ന രീതി നോക്കും ഞാൻ കേട്ടോ. വല്ലാതെ ലാഗില്ലാതെ എത്തിക്കാൻ പറ്റുമോ നോക്കും. വലിയ റണ്ണിങ് കൊടുക്കാനും പറ്റൂല. ഈ റോഡിന്റെ ഈ സൈഡിലായിട്ട് ഗ്രാമങ്ങളാണ് കേട്ടോ. അതായത് ഈ റോഡ് പോകുന്നത് ഗ്രാമങ്ങളുടെ നടുവിലൂടെയാണ്. രണ്ട് സൈഡിലുണ്ട് വീടുകള്. ഈ സൈഡിലാണ് ഏറ്റവും കൂടുതൽ വീടുകൾ ഉള്ളത്. ഇവിടുത്തെ വീടുകളൊക്കെ ഇതുപോലെ ഓലയൊക്കെ മേഞ്ഞിട്ടുള്ള വീടുകളാണ്. അതുപോലെ തന്നെ ഇങ്ങനെ ഷീറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള വീടുകളൊക്കെയാണ് നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നത്. പൂർണ്ണമായി ഇഷ്ടിക കൊണ്ട് മാത്രമാണ് ഇവർ വീടുകൾ നിർമ്മിക്കുന്നത് എന്നുള്ളത് ഏറെ പ്രത്യേകത. ആളുകളൊക്കെ സൊറ പറഞ്ഞിരിക്കൽ തുടങ്ങി കേട്ടോ. സൊറ പറഞ്ഞിരിക്കാനുള്ള നേരൊക്കെ ആയോ? ഒന്ന് നിർത്തി നോക്കുവാണ് ലീക്ക് എന്തെങ്കിലും ഉണ്ടോന്ന്. ഇല്ലല്ല, ഓക്കെയാണ്. വല്ലാതെ ചൂടുമായിട്ടില്ല കേട്ടോ വണ്ടി. ഞാൻ പോവേണ്ട വഴി, ഞാൻ പോകുന്ന സ്ഥലം വേറെ ഒന്നല്ല, നമുക്ക് ചായ കുടിക്കണം. ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതൊരു ചെറിയൊരു ഹോട്ടലാണ്. ഇവിടെ നിന്നാണ് നമ്മളുടെ ചായ. ചോദിച്ചു നോക്കട്ടെ, ഓലോണ്ട കണ്ട. ഇതാണ് നമ്മളുടെ ഹോട്ടൽ കേട്ടോ. മേൽഭാഗമൊക്കെ കണ്ട ഫുള്ളായിട്ട് ഓല മേഞ്ഞതാണ്. ഇതിന് മേലെ ഒരു ഷീറ്റും കൂടി ഇല്ല. പണ്ടൊക്കെ നമ്മളുടെ നാട്ടിലും വീടുകളൊക്കെ ഇത്തരത്തിൽ തന്നെ ആയിരുന്നു. ഇവരുടെയൊക്കെ വീടുകളൊക്കെ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, ഹോട്ടലുകളും ഇങ്ങനെ തന്നെയാണ്. ഇഡ്ഡലിയാണ് അവിടെ പൂക്കളം പോലെ വെച്ചിട്ടുള്ളത്. ഇത് ഞാൻ പക്ഷെ ഇഡ്ഡലി വേണ്ട, ദോശയാക്കി. ഇഡ്ഡലി തിന്നൊന്നും മടുത്തിക്ക്. ആദ്യമായിട്ടാണ് ഇവിടുത്തെ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ചായയും കടിയും അതിൻ്റെ ഒപ്പം ചായ കിട്ടുന്നത്. എത്തിയിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് പട്ടുകോട്ട എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ നിന്ന് നമുക്ക് വെള്ളം കിട്ടുവാണെങ്കിൽ അത് എടുക്കണം, പച്ചക്കറി കിട്ടുവാണെങ്കിൽ അതും വാങ്ങണം. ഞാനപ്പോൾ ഇവിടെ ഒരു പച്ചക്കറി കടയിൽ കയറിയിട്ടുണ്ട്. ഇതെവളോ തക്കാളി എവ്വളോ കിലോ?
35 ரூபா.
35 രൂപ. അര കിലോ പൊതുവേ. സവാള എവ്വളോ?
40 ரூபா.
40, 35.
பூவு.
ആ, അതൊന്ന് കൊടുங்க.
எத்தனை வேணும்? குறைச்சு போட்டு தரேன் விலைய. சொல்லுங்க.
ஒன்னே போதுமா?
ஒண்ணு போதுமா? தம்பி, 20 ரூபாய்க்கு போட்டிருக்கேன்.
ஆ சரி, சின்னதாக ஒன்று போதும், நான் தனியாக தான் இருக்கோம்.
இது போதுமா? அக்கா.
ആ, അത് പോതും, അത് പോതും. അര കിലോ തക്കാളി, അര കിലോ ഉള്ളി, കുറച്ച് വെണ്ടയ്ക്ക, ഒരു ചെറിയൊരു കോളിഫ്ലവർ, ഇത്രയും സാധനമാണ് നമ്മൾ വാങ്ങിയത്. 10 മുട്ടയും വാങ്ങിട്ടോ, 10 മുട്ട. ഇത്രയും സാധനങ്ങൾക്ക് വന്നത് 120 രൂപയാണ്. കോളിഫ്ലവറൊക്കെ വാങ്ങിക്കണ എന്തിനാണാവോ? എന്താ കാട്ടവനാ. ഇതിൻ്റെ അടുത്ത് പച്ചക്കറി ഞാൻ അന്ന് വാങ്ങിയത് തന്നെ എന്താ പറയാ, വെണ്ടയ്ക്കൊക്കെ കേട് വന്നു പോയി. തക്കാളി തന്നെ രണ്ടെണ്ണം കേട് വന്നു പോയി. മുഴുവനായിട്ടും ഈ റോഡിന്റെ അരികിൽ നിൽക്കുന്ന ഒരു ഗ്രാമമാണ് ഈ ഒരു ഗ്രാമം എന്ന് പറയുന്നത്. പൂർണ്ണമായും ഈ പറഞ്ഞ ഓല കൊണ്ട് മേഞ്ഞ വീടുകൾ, ഷീറ്റ് പോലും ഒരു ടാർപോളിൻ പോലും അതിന്റെ മേലെ ഇടാൻ പോലും സാമ്പത്തിക ശേഷി ഇല്ലാത്തത് കൊണ്ടാണെന്നറിയില്ല, അവരത് ചെയ്തിട്ടില്ല. അത്ര കണ്ട് ഓലയാണ് ഉപയോഗിച്ചിട്ടുള്ളത്, പൂർണ്ണമായും ഓല. അതുപോലെ തന്നെ മഹാഗണി ഉണ്ടല്ലോ, അതിന്റെ കൊമ്പ്, അതാണ് അവര് കൗക്കോലൊക്കെ ആയിട്ട് ഇടയിൽ കൊടുത്തിട്ടുള്ള കമ്പുകൾ എന്ന് പറയുന്നത്. ഇവിടെ ഒരു അമ്മ ഉണ്ട്, കുടിവെള്ളം കൊണ്ടുവന്നതാണ്. എവിടുന്ന കിട്ടിയത് ചോദിച്ചോട്ടെ, എനിക്ക് കിട്ടുമെന്ന് അറിയാലോ. അമ്മ കുടിக்கிற തണ്ണിയാ അത്? കുടിக்கிற തണ്ണിയാ? പൈപ്പാ? ഒരു അച്ഛനും അമ്മേന്റെ വീടാണ് ഇപ്പൊ നമ്മളാ കണ്ടത്. അതുപോലെ തന്നെ ഇവിടെയുള്ള വീടുകളും കടകളും കച്ചവടങ്ങളും ഒക്കെ ഈ ടൈപ്പിൽ ഓല മുടഞ്ഞ് മേഞ്ഞതാണ്. ഈ വഴിയിലൂടെ പോവാത്തെന്താ വെച്ചാൽ ഈ വഴിയിലൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് ഇങ്ങോട്ടേക്ക് എത്താൻ വേണ്ടി കഴിയില്ല. അതായത് ഈ ഒരു ഹൈവേയിലേക്ക് തന്നെ കയറാൻ വേണ്ടി കഴിയില്ല. വേറൊരു റോഡുണ്ട്, അതിൽ നമുക്ക് കയറണം. അതിൽ നമുക്ക് ഈ ഹൈവേയിലേക്ക് തന്നെ കയറാൻ വേണ്ടി. ഇങ്ങനെയാണ് എടുക്കുന്നത്. ഓ, അപ്പൊ നമ്മളെ ബക്കറ്റ് യൂസ് ചെയ്യേണ്ടി വരില്ലേ? ഇതാണ് പൈപ്പ്. പക്ഷേ ഇത് കണ്ടോ, വെള്ളം വളരെ കുറച്ചേ വരുന്നുള്ളൂ. നമ്മളെ ബക്കറ്റും കൂടി എടുക്കേണ്ടി വരും, എന്നാലേ നടക്കുള്ളൂ. നമ്മൾ ഈ ഒരു ക്യാൻ ഫുള്ളാക്കാന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് സമയം എടുക്കും കേട്ടോ. ബക്കറ്റും കൂടി എടുക്കട്ടെ ഞാൻ. ശോകമാണ് മക്കളെ, ശോക. ഞാനിപ്പോ വരുന്ന വഴിയിലൊക്കെ നോക്കിയതാണ്, വെള്ളം കിട്ടാത്തതുകൊണ്ടാണ് ഇപ്പൊ ഇത് എടുക്കണത്. നമ്മൾ മറ്റേ ക്യാൻ ഉണ്ടല്ലോ, ഒരു 25 ലിറ്ററിന്റെ, അത് നോക്കിയതാണ് ആ ടൗണിലൊക്കെ. പക്ഷെ അതൊന്നും അവിടെ ഇല്ലേ. പിന്നെ ഇതിങ്ങനെ എടുക്കുക എന്നല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. തൽക്കാലം ഇന്ന് കുക്ക് ചെയ്യാൻ മാത്രം അര ടാങ്ക് കിട്ടിയാൽ മതി, അരക്കാൻ കിട്ടിയാൽ മതി. ഒന്നും പറയണ്ട, വെള്ളം പിടിച്ചാണ്ടേ ഞാനാകെ നനഞ്ഞു, ആകെ കോലം മാറി. പോകുന്ന വഴിയിൽ കണ്ടിട്ടുള്ള ചെറിയൊരു പോക്കറ്റ് റോഡാണ് ഇതുവഴി ഞാൻ ജസ്റ്റ് ഒന്ന് കയറുവാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ചാണകങ്ങൾ നമ്മളെ സ്വാഗതം ചെയ്യുന്നു. ഒരു പൊളിഞ്ഞാടിയ വഴിയാണല്ലോ ഈശ്വര.
ഈ സ്ഥലത്തിന്റെ പേരെന്താ അറിയില്ല, പക്ഷെ ഒരുപാട് തെങ്ങും തോപ്പുകളൊക്കെ ഉള്ളൊരു സ്ഥലമാണത്. പേരറിയാത്തൊരു കായലിന്റെ വക്കിലൂടെയാണ് ഇപ്പൊ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ നല്ല മനോഹരമുള്ള സ്ഥലം കേട്ടോ. പക്ഷേങ്കില് റോഡ് ഇപ്പൊ ഒരു കിലോമീറ്റർ ആയിട്ട് കുണ്ടും കുഴി തന്നെ, കുണ്ടും കുഴിയും പരമാനമുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമൊക്കെ ഉണ്ട്. ഇവിടെ തെങ്ങാണ് കൃഷി. അതുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ വീടുകളൊക്കെ അത്യാവശ്യം തെങ്ങിന്റെ ഓല മുടഞ്ഞുകൊണ്ട് അവരുണ്ടാക്കിയിട്ടുള്ളത്. അത് കിട്ടാനുണ്ട് ഇവർക്ക് ഇവിടെ. ഞാനങ്ങനെ നമ്മൾ നാഗപട്ടണത്തിൽ നിന്നും എന്താ പറയാ രാമേശ്വരം പോകുന്ന റോട്ടിലേക്ക് കയറിയിട്ടുണ്ട്. ഇവരങ്ങനെ ഒരു വഴി കാണിക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഈ ഒരു വഴിയിലൂടെ കയറാണ്. അവിടെ ബീച്ചാട്ടോ. അങ്ങ് അകലെ നമുക്ക് കടല് കാണാം. അങ്ങ് അകലെ എന്നൊന്നും പറയാനില്ല, ഈ റോഡിന്റെ കുറച്ച് അപ്പുറത്തായിട്ട് ഇവിടെ ഒരു വീടുണ്ട്. ആ വീടിന്റെ ഒക്കെ അപ്പുറത്തായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഇടയിലൂടെ കാണുന്നത് കടലാണ്, ബീച്ചാണ്. ഇതൊക്കെ എന്താ മത്സ്യത്തൊഴിലാളികളുടെ വീടുകളാണ് കേട്ടോ. നമ്മൾക്കറിയാലോ അവരുടെ വീടുകൾ കണ്ടാല്, കാരണം അവരുടെ മീൻപിടുത്തത്തിനുള്ള വല കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാനേ കൽമങ്കൂട എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണുള്ളത്. ഈ പറഞ്ഞ പോലെ മത്സ്യത്തൊഴിലാളികളുടെ ഒരു വില്ലേജാണ്. നമ്മൾ വന്ന വഴി അതിലായിരുന്നു. ഇവിടെ ഇത് ഈ പറഞ്ഞ മാതിരി ഓല ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഉണ്ടത് ഈ വഴിയൊക്കെ നോക്കി നിങ്ങൾ, ചെറിയ ചെറിയ വഴികളാണ്. അതൊക്കെ മണലാണ് ഈ ഭാഗത്തുള്ളത്. പിന്നെ ചെറിയൊരു വീടാണ്. അപ്പോൾ ഇവിടെ നല്ല സംഭവം കേട്ടോ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. ഇവരുടെ ഒരു മീൻപിടുത്തം മാത്രമല്ല ഇവരുടെ പരിപാടി, ഇവർക്ക് മറ്റൊരു ബിസിനസ്സും കൂടിയുണ്ട്. ബിസിനസ്സല്ല, മറ്റൊരു സാധനം കൂടി കടലിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതാണ് ഇവിടെ ഏറ്റവും വലിയ ഒരു എന്താ പറയുക ആശ്വാസം എന്ന് പറയുന്നത്. വലയൊക്കെ കണ്ട കുന്നുകൂടി ഇട്ടിക്കണം. അവരൊക്കെ വന്ന് ജോലി കഴിഞ്ഞ് കുളിക്കുവാണ്. കുളി കഴിഞ്ഞ് നിൽക്കുന്ന ഒരു ടൈമിലാണ് അവരുള്ളത്. നമ്മളുടെ വണ്ടിനെ ഞാൻ ഇങ്ങോട്ടേക്ക് അരൂക്ക് മാറ്റി വെച്ചായിരുന്നു. ഇതിലിപ്പോൾ ഒരു വണ്ടി ഇവിടുന്ന് പാസ്സായി ഞാൻ അങ്ങോട്ട് വന്നപ്പോഴേ. അപ്പോൾ ഇവിടെ കണ്ടോ നിങ്ങൾ ഒരുപാട് കത്തിക്കരിഞ്ഞതുപോലെ ഒരു സൈസ് പായലാണ് ഈ കിടക്കുന്നത്. ഇത് ഉണക്കാൻ വേണ്ടി ഇട്ടതാണ് കേട്ടോ. ഇത് വെറുതെ ഇട്ടതല്ല, അവിടെ ഉണക്കാൻ വേണ്ടി ഇട്ടതാണ്. അതുപോലെ തന്നെ അതിലൊക്കെ കുന്നു കൂട്ടിയിട്ട് കാണാം ഞങ്ങൾക്ക്, ഒക്കെ കുന്നു കൂട്ടി വെച്ചിട്ടുള്ളത് കാണാം. അതുപോലെ തന്നെ ഈ ഒരു എന്താ ബീച്ചിൽ ഒരുപാട് ബോട്ടുകൾ നിർത്തിയിട്ടിട്ട് കാണാം. ഈ ബോട്ടുകളിലൊക്കെ ഇവർ മീൻ പിടിക്കാനും അതുപോലെ തന്നെ പിന്നെ ഈ ഒരു സാധനം കടലിൽ നിന്ന് കൊണ്ടുവരാൻ, ഈ ഒരു പായലുണ്ടല്ലോ, ഇതവർ കടലിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. കടലിൽ നിന്ന് കൊണ്ടുവരിക എന്ന് പറഞ്ഞപ്പോൾ അവരിവിടെ കൂട്ടിയിടുന്നുണ്ട്. ഇതിൻ്റെ പേര് ഒരു പായൽ, ഒരു സൈസ് പായലാണത്. ഇതിൻ്റെ പേര് ഞാൻ ചോദിച്ചു, പക്ഷേ എനിക്ക് അതിൻ്റെ പേരൊരു ഓർമ്മയിൽ നിൽക്കുന്നില്ല. ആണ്ടോ, അപ്പോൾ അവർ ബോട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അവർ ഇറക്കുന്നൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഒരു ബോട്ടിൽ 2 പേരാണ് അവർ പോവുക. രാവിലെ 7 മണിക്കാണ് അവർ ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട്, ഈ ഒരു പായലെടുക്കാൻ വേണ്ടിയിട്ട് അവർ പോകുന്നത്. എന്നിട്ട് അവരിങ്ങനെ ഓരോ ബോട്ട് നാട്ടിലാ?
പണിയുണ്ടാ ഇവിടെ? ഇവിടെ
ഇവിടെയോ? ഇല്ല, ഞാൻ ഇതെല്ലാം സുത്തി പാക്ക വന്നോ. മലയാളം അറിയോ?
மலையாளம் கொஞ்சம் கொஞ்சம் அறியும்.
ആ, നാട്ടുകാ അവിടെ വന്നിക്കണോ കേരളത്തിക്ക്?
கேரளா இல்ல, நம்ம வெளியில இருந்தனால கொஞ்சம் அறியும்.
ആ அப்படியா?
ஃபாரின்.
போறேனா? ஓ சரிப்பா. இந்த பாயலோட பேர் என்னண்ணே?
எது?
இந்த பாயலோட இது என்னது?
என்ன அது வந்து பாசு தான், பாசு சொல்லுவாங்க.
അബ്യാ ആ ഇതാണ് ഈ പറഞ്ഞ പായൽ.
ஆ.
നേരത്തെ പറഞ്ഞ ബോട്ടിൻ്റെ പേരാട്ടോ. ഇതിൻ്റെ പേര് അങ്ങനെ കിട്ടണില്ല. ഇത് ഇവരുപയോഗിക്കണ എന്തിനാ അറിയോ? തെങ്ങിന് വളമായിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് ഇത് ഇവർ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് തെങ്ങ് കൃഷി. ഇപ്പോൾ ഇത് ഇവർ കൊണ്ടുവന്ന ഒരു ബോട്ട് നിന്ന് കൊണ്ടുവന്ന് നിറച്ച് വെക്കുന്നതാണത്. അടുത്തൊരു ബോട്ടുകാരതാണത്, അടുത്തൊരു ബോട്ടുകാരതാണത്. അങ്ങനെ അങ്ങനെ ഓരോരുത്തരും അങ്ങനെ നിറച്ച് വെക്കുന്നുണ്ട്. ഇതിങ്ങനെ ഒരുപാട് ദൂരത്തേക്ക് ഇങ്ങനെ ബോട്ടുകൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഈ പറയുന്ന സാധനം ഇത് എന്താ തെങ്ങിന് വളമായിട്ട് ഉപയോഗിക്കുകയാണെന്ന് പറഞ്ഞില്ലേ ഞാൻ. ഇത് ഒരു ഇങ്ങനത്തെ ഒരു മൂന്ന് ബോട്ടിലായിട്ട് വരുന്ന സാധനം ഒരു നമ്മുടെ ദോസ്ത് നായ്ക്കുറുക്കം പോലത്തെ വണ്ടികളിലെ അതിലേക്കൊരു ലോഡ് പാകമായിരിക്കും. ഞാൻ ഇപ്പോൾ ഇവിടെ കണ്ട ദോസ്താണ്. അപ്പോൾ ആ ഒരു ദോസ്ത്, ലൈലാൻഡിൻ്റെ ദോസ്തുണ്ടല്ലോ ചെറിയ വണ്ടി, അതിലേക്ക് ഈ ഒരു മൂന്നെണ്ണം, ഈ ഒരു മൂന്ന് കൂട്ടം, അതായത് മൂന്ന് ബോട്ടിലെ സാധനം അതിലേക്ക് ലോഡ് പാകമായിരിക്കും. ഈ ഒരു ബോട്ടിന് ഇവർക്ക് കിട്ടുന്നത് 3000 രൂപയാണ്. അതായത് ഒരു ബോട്ട് പായൽ, ഒരു നിറച്ച് ഒരു ബോട്ട് പായൽ, ഇത് തൂക്കോ കണക്കോ അങ്ങനൊന്നുമില്ല. ഒരു ബോട്ട് പായൽ ഇങ്ങനെ കുന്നൂട്ടി വെച്ചേക്കും. അതിനിവിടെ വന്ന് ലോഡാക്കി അത് വാങ്ങണമെങ്കിൽ 3000 രൂപ ഇവർക്ക് കൊടുക്കണം. അങ്ങനെയെങ്കിൽ ഒരു വണ്ടിക്ക് നമ്മളൊരു 9000 റുപ്യക്കാണ് സാധനം വാങ്ങിക്കേണ്ടി വരിക, നമ്മൾ തെങ്ങ് കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ. അങ്ങനെ തെങ്ങിനിടാൻ വേണ്ടിയിട്ടാണ് അവർ കൊണ്ടുപോകുന്നത്. അതിലങ്ങനെയൊക്കെ കാണാം, എന്താ ഭംഗി അറിയോ. പക്ഷേങ്കിൽ ഇവിടെ മീൻ പിടിക്ക പോലെ
இல்லை சேட்டா, பனி முடிஞ்சு.
പണി മുണ്ടിരിച്ചാ ഇതുവാ വേലേ
ஆ. இன்னுமா நாளைக்கு சேட்டா பனி உண்டு.
നാളെ ബോട്ടിൽ ഏറലല്ലേ?
ஆ. ஆ, ஏறலாம் சேட்டா. வலிக்கி விட்டு பார்த்துங்க சேட்டா.
അപ്പോൾ നമ്മളൊന്ന് ആ ശരി ശരി ആ സോറിനെ
பனி போகிற போட்டு செருப்பு மாட்டக்கூடாது.
அப்படியா தெரியாதே.
ஆ, கீழே போடுங்க. ஆ, ஒன்றும் பரவாயில்ல, ஒன்றும் பரவாயில்ல, கீழே போடுங்க சார்.
ആ ചെരുപ്പ് നമ്മൾ ശരിയാട്ടോ, നമ്മളിപ്പോൾ നമ്മളെ വണ്ടിക്കാണേ അല്ല നമ്മ സോറത് തെരിയും.
நம்ம நாட்டில் செருப்பு போட்டு போகலாம். ஆ.
ആ മன்னிச்சிருங்க, ചെരുപ്പിടാൻ പാടില്ല, അതൊരു പോലെ അന്നമാണത്, അതാണ്. ആ അപ്പം അങ്ങനെ കൊള്ളാല്ലേ പരിപാടി. അപ്പോൾ ഈ സാധനം കേട്ടോ ഒരു നൂഡിൽസ് പോലെ ഇങ്ങനെ കിടക്കണേ, ഇത് കടൽപ്പായലാണ്. അപ്പോൾ ഞാൻ ഇവരോട് ചോദിച്ചപ്പോൾ ഇവർ 7 മണിക്കാണ് കടലിൽ പോവാറെന്ന് പറഞ്ഞു. 7 മണിക്ക് പോയിട്ട് ഈ ഒരു നേരമാകുമ്പോഴേക്കും അവരത് കഴിയും. ഇപ്പോൾ 11:30 ഈ നേരമാകുമ്പോഴേക്കും അവരത് കഴിയും. ഇതിന് മുന്നേ കഴിഞ്ഞവരുണ്ട്, അതിൻ്റെ മുന്നേ പോയിട്ടുണ്ടാവും. പിന്നെ ഈ കടൽപ്പായൽ ഇത് കൃഷിയായിട്ട് തന്നെ ചെയ്യുന്ന രാജ്യങ്ങൾ ഒരുപാടുണ്ട്. അതായത് China, Japan, Indonesia, Korea, North Korea, അങ്ങനെ ഒരുപാട് രാജ്യങ്ങൾ ഇത് കൃഷിയായിട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഇത് എന്താ കന്നുകാലികൾക്ക് തീറ്റയായിട്ടും അതുപോലെ തന്നെ തെങ്ങിന് വളമായിട്ടും പിന്നെ നമ്മൾ മനുഷ്യരുപയോഗിക്കുന്ന മെഡിസിനിലേക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ടെന്നും അങ്ങനെ ഒരുപാട് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ കടൽപ്പായലുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ പായൽ ഏത് തരത്തിലുള്ള പായലാണെന്ന് ചോദിച്ചാൽ അത് ഇത് ഏതൊക്കെ തരത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേങ്കിൽ ഇത് ഒട്ടുമിക്ക കാര്യങ്ങളിലേക്ക് ഉപയോഗിക്കുന്നുണ്ടാകും. ഇവിടുത്തെ ആളുകൾ ഇത് കാര്യമായിട്ട് ഈ പറഞ്ഞ പോലെ തെങ്ങിന് വളമായിട്ടും അതുപോലെ തന്നെ കന്നുകാലികൾക്കുള്ള തീറ്റ ഉണ്ടല്ലോ, തീറ്റയിൽ കൂട്ടാനും വേണ്ടിയിട്ടാണ് അവരിത് ഉപയോഗിക്കുന്നത്. അത് ഞാനിപ്പോൾ ഇവിടെ രണ്ട് ചേട്ടന്മാരായിട്ട് സംസാരിച്ചില്ലേ, അവർ പറഞ്ഞാണ്. അവരങ്ങനെ കടലിൻ്റെ നടുക്ക് പോവാണല്ലോ. ഒരു ബോട്ട് അവരിവിടെ നിർത്തിയിട്ടിട്ട് അടുത്ത ബോട്ടായിട്ടാണ് അവർ പോകണത്. ഇനി മീൻ പിടിക്കാൻ പോവുകയാണെന്ന് എന്നോട് പറഞ്ഞായിരുന്നു. അപ്പോൾ അവർ ഈ പറഞ്ഞ പോലെ 3 3-4 കിലോമീറ്റർ ഉള്ളിലേക്ക് പോകും. അവിടെ നിന്ന് അവർ ഈ പറഞ്ഞ പായൽ ഒന്ന് കൊണ്ടുവരും. ഇത് അവരുടെ സൈഡ് ബിസിനസ്സാണെന്നാണ് പറഞ്ഞത്. ഇത് സൈഡ് ബിസിനസ്സാണ്. ഒരു ബോട്ടിന് ഏതാണ്ട് 2.5 തൊട്ട് 3 ലക്ഷം രൂപ വരെ വില വരുന്നുണ്ട്. അത് ചിലപ്പോൾ ഒരു മാസം കൊണ്ട് നമ്മൾക്ക് വീട്ടാൻ പറ്റും, ഇല്ലെന്നാണെങ്കിൽ 6 മാസം കൊണ്ട് വീട്ടാൻ പറ്റും, ഇല്ലെന്നാണെങ്കിൽ ഒരു വർഷം കൊണ്ട് എന്തായാലും ആ ഒരു കടം വീട്ടാൻ വേണ്ടിയിട്ട് പറ്റുമെന്നും. ഞങ്ങളുടെ കുടുംബം ഞങ്ങൾ എല്ലാവരും ജീവിക്കുന്നത് ഈ ഒരു ബോട്ട് ഉപയോഗിച്ചാണ്. അതാണ് അവരെന്നോട് ഞാൻ ചെരുപ്പിട്ട് കയറിയപ്പോൾ ചെരുപ്പ് ഊരാൻ വേണ്ടി പറഞ്ഞത്. എന്തായാലും കൊള്ളാം. ഞാനിവിടെ വന്നതിൽ നമുക്ക് നല്ലൊരു അറിവ് കിട്ടി എന്നുള്ളത്. എനിക്കറിവ് കിട്ടി, നിങ്ങൾക്ക് എത്ര പേർക്ക് ഇത് ഉപകാരപ്പെട്ടു എന്ന് എനിക്കറിയില്ല. ഇതിനെക്കുറിച്ച് അറിയുന്നവർ, കൂടുതൽ അറിയുന്നവർ എന്തായാലും കമൻറ്റ് ചെയ്യും. ഞാൻ പിൻ ചെയ്ത് വെക്കാം. ഇതാണ് സാധനം കേട്ടോ. കൊള്ളാം അല്ലേ? കൊള്ളാം. അപ്പം ഞാൻ പോട്ടെ, കടൽപ്പായൽ. എന്നാൽ പിന്നെ ഞാൻ പോട്ടെ. ഞാൻ കുക്കിങ്ങിൻ്റെ നേരമായി, സമയം 11:30 കുക്കിങ്ങിൻ്റെ ടൈം ആയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു മീനവ ഗ്രാമത്തിൽ നിന്നും പുറത്തേക്ക് പോവുകയാണ്. അതുപോലെ തന്നെ ഇവർ പറയുന്നത് ഇവർക്ക് എല്ലാവർക്കും സ്വന്തമായിട്ടാണ് ബോട്ടുകൾ ഉള്ളത്. സ്വന്തമായിട്ടെന്ന് പറയുമ്പോൾ ഏട്ടനും അനിയനും പാടെ ഒരു ബോട്ട്, അങ്ങനെയൊക്കെയാണ് ഇവർക്കുള്ളത്. ഒരാൾക്ക് ഒന്നിലേറെ ബോട്ടുകളുണ്ട്. ബോട്ടില്ലാതെ ബോട്ടുകൾ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അതൊക്കെ അവരെ കൂട്ടത്തിൽ പറഞ്ഞതായിരുന്നു, ഞാനത് പറയാൻ വിട്ടുപോയതാണ്. ഇവരുടെ ഈ ഒരു സെറ്റപ്പ് നമ്മൾ നോക്കണ്ട, സെറ്റപ്പ് അവരത് ഇണങ്ങി ചെയ്യുന്നതാണ്. ഇപ്പൊ ഈ എന്താ പറയാ, കാട്ടിൽ താമസിക്കാൻ ഇഷ്ടമുള്ള ആളുകളുണ്ടല്ലോ, അവർക്ക് കാട്ടിൽ നിന്ന് പുറത്തു പോരാൻ താല്പര്യമില്ല, അവർക്ക് കാട്ടിൽ നിൽക്കാനാണ് താല്പര്യം. എങ്കിലും അവർ കാട്ടിൽ നിൽക്കട്ടെ, അതുകൊണ്ടല്ല പറയുന്നത്. എന്നതുപോലെ ഇവരുടെ ഒരു മൈൻഡ് സെറ്റ് ഇങ്ങനെയാണ്, അതുകൊണ്ടാവാം ഇവരുടെ വീടൊക്കെ ഇങ്ങനെ. അല്ലാതെ ഇപ്പൊ അവർക്ക് സാമ്പത്തികത്തിന്റെ വലിയൊരു ബുദ്ധിമുട്ട് അവർ പറയുമ്പോ നമുക്ക് തോന്നുന്നില്ല. ഇനി എന്താണെന്നുള്ളത് സത്യാവസ്ഥ അറിയില്ല. ഞാൻ പോകേണ്ട വഴി ഞാനിവിടെ ഇങ്ങനെ ഷെഡ് കണ്ടപ്പോഴേ അതിനകത്തേക്കൊന്ന് കയറ്റിയതാണ്. ഇതിനകത്താണെങ്കിൽ ഫുള്ള് ബോട്ടില്, ഗ്ലാസ്, അച്ചാറ്, കടല തുടങ്ങിയവയൊക്കെയാണ്. ഇതെന്തിനു വേണ്ടി ഇട്ട ഒരു ഷെഡാണെന്ന് അറിയില്ല. ഇവിടുത്തെ ഒരു സ്റ്റൈലിൽ ഉണ്ടാക്കിയിട്ടുള്ളൊരു ഷെഡാണ്. അപ്പം ഞാൻ എൻ്റെ പരിപാടി എന്താ വെച്ചാൽ ഇവിടെ നമ്മളുടെ കുക്കിംഗ് ആരംഭിക്കാൻ വേണ്ടി പോവാണ്. ഇതുമ്മ വെച്ചിട്ടാണ് ഞാൻ കുക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അല്ല ഇപ്പോൾ നാട്ടുകാവോ, ആട്ട് വെച്ചാൽ ഭക്ഷണം ഉണ്ടാക്കിയല്ലോ, വെള്ളം അടിക്കാൻ വേണ്ടി വന്നല്ലോ, വെള്ളം അടിക്കണ്ടല്ലോ അവിടെ. അപ്പോൾ പിന്നെ ഭക്ഷണം ഉണ്ടാക്കണേ എന്താ പറയുക. എന്നാൽ എന്നെ അറക്കട്ടെ സാധനങ്ങളെ. ഓക്കെ, അപ്പോൾ ചോറ് കയറ്റി വെച്ചിട്ടുണ്ട്. അതായത് അരി അടുപ്പത്ത് വെച്ചു എന്ന് പറയും. ഇതാണ് നമ്മളുടെ പച്ചക്കറി കൊട്ട. ഈ കാണുന്ന സാധനം എന്താന്ന് കണ്ടിട്ട് മനസ്സിലാകണ്ട നിങ്ങൾക്ക്. ഇതാണ് ബീട്രൂട്ട്. നശിച്ചു പോയി, ഞാൻ ഉണ്ടാക്കുമെന്ന് കരുതി, പക്ഷെ നശിച്ചു പോയത്. പിന്നെ ഇനി ഇഞ്ചി ഇത്രേ ഉള്ളൂ. ഇഞ്ചി ഇനി കാണുന്നിടത്ത് വാങ്ങേണ്ടി വരും. ഇഞ്ചിൻ്റെ തന്നെ ഈ സൈഡ് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് തക്കാളി ഒറ്റൊന്നുമില്ല, പച്ചമുളകുമില്ല. നമ്മൾ ഇന്ന് വാങ്ങിയിട്ടുള്ള ഐറ്റംസാണ്, നമുക്കതിക്ക് കൊട്ടാം. ഇത് മുട്ട അത് പൊട്ടിക്കണ്ട. പിന്നെ ഈ ഒരു പിടി വെണ്ട.
കറിവേപ്പിലുണ്ടോ? ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ അവർ തന്നു. അതുപോലെ തന്നെ ചപ്പും തന്നിക്കണ്, മല്ലിച്ചപ്പ്. ഇതെന്തിനാ നമുക്ക് അത് കൊണ്ടുപോകാതെ നമ്മൾ നല്ലത്. ഇവിടെ നിൽക്കട്ടെ തൽക്കാലം. നമ്മൾ വേസ്റ്റാ, അത് വേസ്റ്റായി. അത് നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇതിൽ വെറുതെ ചീഞ്ഞ് കിടക്കും. പിന്നെ കൊണ്ടുപോകണ്ടല്ലോ. പിന്നെ കുറച്ച് പച്ചമുളക്, അത് നിർബന്ധമായിരുന്നു. എന്നോട് ശരിയല്ലേ. പിന്നെ വെണ്ടയ്ക്കം തക്കാളി. ഇതിപ്പോൾ പൊരിക്കണം എന്നാണ് എൻ്റെ മനസ്സിലുള്ളത്. പക്ഷെങ്കിൽ ഇന്നല്ല, ഇന്നല്ലെങ്കിൽ പിന്നെ എന്തിനിത് വാങ്ങി അല്ലേ? ഇന്ന് തന്നെ പൊരിക്കണോ? നോക്കട്ടെ. അതായത് ഉള്ളി, തക്കാളി, കിഴങ്ങ് അത് ഇട്ടാണ്ടൊരു കറി, മുട്ട. ഫ്ലവർ ഞാൻ ഉണ്ടാക്കുന്നില്ല, ഫ്ലവർ നമുക്ക് നാളേക്ക് മാറ്റി. കാരണം എന്താ വെച്ചാലേ ഇന്ന് ടൈമില്ല, ഇന്ന് ഒരുപാട് സമയമായി. ഇന്ന് എല്ലാം പാടാക്കണ്ട, കുറച്ച് കുറച്ച് കുറച്ച്. ചോറായിക്കണം. അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി നമ്മൾ മുട്ട ഉണ്ടാക്കാം. ഒരു മുട്ട റോസ്റ്റ്, മുട്ട റോസ്റ്റ് അല്ല, മുട്ട ചില്ലി, എഗ് ചില്ലി.
അങ്ങനെയെങ്കിൽ കറിയും മുട്ടയും ആയിട്ടുണ്ട്. എല്ലാവരും ചോറുണ്ടോ? ഉണ്ടില്ലെങ്കിൽ ഉണ്ണണം. വീഡിയോ ഇവിടെ വെച്ച് നിർത്തിക്കളി. വിശന്നാണ്ടെ വീഡിയോ ഒന്നും കാണലിട്ടാ. നമ്മൾ അങ്ങനെ ഒരു പരിപാടി ഉണ്ട്. അങ്ങനെ എന്താ ടേസ്റ്റ് അവസ്ഥ നോക്കടാ. ഇത്ര ടേസ്റ്റോ? ടേസ്റ്റ് ഉണ്ടല്ലോ. മുട്ടയാണോ കറിയാണോ ടേസ്റ്റ്? കൊള്ളാട്ടോ, അടിപൊളിയാക്കണം. ചിലത് പാളും, അത് ഞാൻ പറയല്ലേ, പാളാത്തത് പാളിയിട്ടില്ല. ഇതിലേറ്റവും രസം എന്താ അറിയോ? മുട്ട. മുട്ട അങ്ങോട്ട് രസം കൂടിയിട്ട് ഇങ്ങോട്ട് പറയുകയാണെങ്കിൽ വല്ലാത്ത മതി. കിഴങ്ങ് വെന്തില്ല. ഇന്നലെ വണ്ടി വർക്ക്ഷോപ്പ് തന്നെ ആയിട്ട് ബാറ്ററിയിൽ ചാർജ് കുറവായിരുന്നു, അതായത് വണ്ടിൻ്റെ ബാറ്ററിയിൽ. അതുകൊണ്ട് തന്നെ ലാപ്ടോപ്പ് ഉപയോഗിക്കാൻ വേണ്ടി പറ്റിയിരുന്നില്ല. ഞാൻ എന്നിട്ട് ഇപ്പോഴാണ് എഡിറ്റിങ് പൂർത്തിയാക്കുന്നത്. ഇന്ന് വിടാനുള്ള വീഡിയോ ആണ്, ഇപ്പോഴാണ് എഡിറ്റിങ് പൂർത്തിയാക്കുന്നത്. ഞാനത് റെൻഡർ ചെയ്തിട്ടിരിക്കണ്. അപ്പോൾ സമയം എന്ന് പറയുന്നത് 2 മണിയാണ്. 3 മണിക്കൊക്കെ ഞാൻ ഇവിടുന്ന് പോകുള്ളൂ. റെസ്റ്റോട് കൂടിയിട്ടുള്ള നിർത്തം നിൽക്കാൻ വേണ്ടി പോവാം.
നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന ഹൈവേ എന്ന് പറയുന്നത് NH 32 ആണ് കേട്ടോ. അപ്പൊ NH 32 road അടിപൊളിയാണ്. 4 ലൈൻ അല്ലാന്ന് തന്നെ ഉള്ളൂ. സാധാ നമ്മളുടെ ഒരു മെയിൻ റോഡ് അതുപോലെ തന്നെയാണ് കിടക്കുന്നത്. പക്ഷെ എന്നാൽ പോലും നമ്മൾക്ക് ഏതാണ്ട് ഈ റോഡ് 108 കിലോമീറ്റർ ഇങ്ങനെ പോവണം. 108 കിലോമീറ്റർ നമ്മൾക്ക് ഈ റോഡ് തന്നെയാണ് പോകാനുള്ളത്. അമ്പൂൾ റിവറാന്റെ മേലെ കൂടെയാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അമ്പൂൾ റിവർ. അപ്പൊ ഈ 108 കിലോമീറ്റർ നമുക്ക് വരാനുണ്ടായ സാഹചര്യം എന്താ വെച്ചാൽ നമ്മൾ കടൽ തീരത്ത് കൂടെയാണ് പോകുന്നത്. ഇനി കുറച്ചുകൂടി കഴിഞ്ഞാൽ നമ്മൾ ഒന്നും കൂടി കടലിനോട് അടുക്കും. കടലിനോട് വളരെ ചാരിക്കൊണ്ടായിരിക്കും നമ്മളുടെ യാത്ര. കുറച്ചും കൂടി ഇങ്ങോട്ടേക്ക് പോന്നപ്പോഴാണ് tamilnadിന്റെ വൃക്ഷമായിട്ടുള്ള ഫലവൃക്ഷമായിട്ടുള്ള കരിമ്പനകളൊക്കെ കണ്ടു തുടങ്ങിയത്. നമ്മൾ tamilnadിലൂടെയും അതുപോലെ തന്നെ സൗത്ത് ഇന്ത്യയിലെ കേരള ഒഴികെ മറ്റ് ജില്ലകളിലൂടെ, കേരള ഒഴികെ മറ്റ് സംസ്ഥാനങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ കാണുന്ന ഒരു ചെടിയാണ് ഈ ഒരു മുൾച്ചെടി. ഞാൻ കുറെ ആയി എനിക്കൊരു മുൾച്ചെടി എന്തുകൊണ്ട് ഇവിടെ കൂടുതലായിട്ട് കാണപ്പെടുന്നു എന്നുള്ളത് ഇവിടുത്തെ ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കണം എന്നുള്ളതുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ചോദിച്ചപ്പോ അവർ പറയുന്നത് ഇവിടുത്തെ കൃഷിയിടങ്ങൾ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരോ വിതറിയ വിത്തുകളാണ് ആ മുളച്ച ചെടികളെല്ലാം എന്നാണ്.
പക്ഷെ ഞാൻ എന്റേതായിട്ടുള്ള ഒരഭിപ്രായത്തിൽ അത് ഒരു ഭാഗം ഉണ്ടായേക്കാം. പക്ഷെ എന്നാൽ പോലും ഈ ചെടികൾക്ക് ഏറ്റവും കൂടുതൽ വളരാൻ സാധ്യതയുള്ള മണ്ണും കാലാവസ്ഥയാണ് tamilnad-ലും കർണാടകയിലും ആന്ധ്രയിലും ഒക്കെ ഉള്ളത്. ഈ കാണുന്ന മുൾച്ചെടി നമ്മളുടെ നാട്ടിലും ഉണ്ട്. അതായത് ഞാനിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുൾച്ചെടി എന്ന് പറയുന്നത് ദാ ഈ ഒരു ചെടിയാണ്. അതായത് പുളിമരം പോലെയാണ്, പുളിയുടെ ഇല പോലെയാണ് അതിന്റെ ഇലകളൊക്കെ കിടക്കുന്നത്. ഇത് നമ്മളുടെ നാട്ടിലും കണ്ടുവരുന്നുണ്ട്. പക്ഷേങ്കിൽ നമുക്ക് വലിയ ദോഷമോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടോ അതിനാൽ നമുക്കില്ല. പക്ഷെ ഇവിടെ ഇവർക്ക് കൃഷിയിടങ്ങളിലൊക്കെ അത് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു സാധനമാണത്. എന്റെ അഭിപ്രായത്തിൽ ഇവിടുത്തെ കാലാവസ്ഥയായിട്ട് ഇണങ്ങി ചേർന്ന് വളരുന്ന ഒരു ചെടി തന്നെയാണത്. പണ്ടങ്ങാണ്ട് ചിലപ്പോ ആരെങ്കിലൊക്കെ വിത്ത് കൊണ്ടുവന്ന് പാകിയതാവാം. അത് ഈ പറഞ്ഞതുപോലെ ഈ ഒരു ദുരുദ്ദേശം കൊണ്ട് ചെയ്തതാണോന്ന് അറിയില്ല. ഇനി അങ്ങനെ പാകിയിട്ടുണ്ടോ എന്നുള്ളതൊരു വലിയൊരു തെളിവൊന്നുമില്ല. അവ ഇവിടുത്തെ ആളുകൾ പറയുന്ന കാര്യങ്ങളാണ്.
ചങ്ങന്മാരെ സമയം 4 മണിയായി. അപ്പൊ ഞാനിങ്ങനെ ചായക്കട കണ്ടപ്പോൾ ചായ കുടിച്ചിട്ട് പോവായിരുന്നു. ഇതിലൊക്കെ പോയാലൊക്കെ ചിലപ്പോൾ ബീച്ചിൽ തന്നെ നിൽക്കാറ് കേട്ടോ. ഇവിടെ മൊത്തത്തിൽ കേരള ധനുഷ്കോടി.
நீங்க மட்டுமா?
നാമട്ടോ യൂട്യൂബിലെ യൂട്യൂബ്.
எதுல?
അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യം അവിടെ, എന്തുകൊണ്ട് ഒറ്റക്ക് എന്നുള്ളത്. നിനക്ക് ഫ്രണ്ട്സ് ഇല്ലേ, നിനക്ക് കുടുംബക്കാരില്ലേ, നിനക്ക് ആരുമില്ലേ, ഒറ്റക്ക് എന്താ നീ? അപ്പൊ ഞാൻ പറഞ്ഞു ഒറ്റക്ക് എന്നുള്ള വൈബ് എന്താന്ന് ചോദിക്കാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അപ്പോൾ പറയും ശരിയാ അല്ലേ, ആ അത് ശരിതാ പറയും. ആ ചായ പറഞ്ഞേക്കണ ടീ എടുക്കല്ലേ, ടീ പോടുங்க ചായ ചായ കുടിക്കാം.
നമ്മളിപ്പോ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഏരിയ ഉണ്ടല്ലോ, ഇതൊക്കെ ഉപ്പുപാടാണോ? ഉപ്പുപാടമാണത്. ഇപ്പൊ ഉപ്പൊന്നും കാണാനില്ല. അതായത് ഈ വെയിലുണ്ടാകുമ്പോഴാണ് ഉപ്പുണ്ടാവുക. രാവിലേക്കന്നെ ഒരു വാരി ഉപ്പാടെ ഷീറ്റ് നീ ടാർപ്പായി ഉണ്ടല്ലേ, അത് ഉപ്പ് വാരി കൂട്ടി വെച്ചതാണ്. അതായത് ഉപ്പുപാടമാണ് ഈ കാണുന്നത് ഫുള്ളായിട്ട്. ഞാൻ ഒരു വീഡിയോ ഉപ്പുപാടത്ത് പോയി ഷൂട്ട് ചെയ്തായിരുന്നു. അന്ന് ഉപ്പ് അവര് വാരി എടുക്കുന്നതൊക്കെ ആ ഒരു വീഡിയോയിൽ ഉണ്ടായിരുന്നു. വാരി എടുക്കുന്ന പറഞ്ഞാൽ പാടത്തുനിന്നല്ല, അവരിങ്ങനെ ചാക്കുകൊണ്ട് ഇങ്ങനെ പൊതിഞ്ഞു വെച്ചതുണ്ട്, മഴ കൊള്ളാതൊക്കാൻ വേണ്ടിയിട്ട് പൊതിഞ്ഞു വെച്ചത് ലോഡാക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. അന്ന് അദ്ദേഹം അതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മോട് വീഡിയോയിൽ സംസാരിച്ചിരുന്നു. പക്ഷേങ്കിൽ നിർഭാഗ്യവശാൽ നമ്മൾക്കത് നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ ആർട്സിനകത്ത് കുടുങ്ങിപ്പോയി. എന്താ ചെയ്യാ, ഈ വഴിയിനിങ്ങനെ പോയാൽ അപ്പൊ നമ്മൾ ഉപ്പുംപാടത്തേക്ക് വെറുതെ ഒന്ന് ഇറങ്ങിയതാണ്. ഇവിടെ എന്തെങ്കിലും ഉപ്പ് പൊന്തിക്കണോന്ന് കാണാൻ പറ്റും. പക്ഷെ ഇല്ല കേട്ടോ, നല്ല കാറ്റാണ്, നല്ല കാറ്റ്, പെരും കാറ്റാണ്. ഞാൻ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടാവും. ഒരു മണ്ണിട്ടൊരു വഴി, അത് ഇതാണ് പാടം. കണ്ടങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ടാവും അവര്. ഒരു മണ്ണിട്ട വഴിയാണ്, മൺവഴി. മൺവഴിയിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ എന്ത് ചെയ്യാനാ, ആ ഉപ്പാണ് എഴുതി ഞാൻ അവിടെ നോക്കും. ആ ഉപ്പല്ല. ഓ, ഇത് നല്ലൊരു ഏരിയ ഉണ്ട് കേട്ടോ. നമുക്കിനി കാണാം. നമ്മൾ തൂത്തുക്കുടിയിലേക്ക് എത്തിക്കഴിഞ്ഞാ പിന്നെ ഉപ്പന്നെ, പിന്നെ അങ്ങോട്ട് ഉപ്പ് കണ്ട് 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 തീരുമാനാവും. ആയ കഥ കേട്ട് കരയരുതേ പൊന്നോ, ആയ കഥ ഞാനേ ചൊല്ലിത്തരാം. ആയ കഥ കേട്ട് കരയരുതേ പൊന്നോ, ആയ കഥ ഞാനേ ചൊല്ലിത്തരാം. അന്നൊരു പറുതി മാസം കള്ളക്കാർ കീടകം, തിന്നാൻ കുടിക്കാനില്ലാത്ത കാലം. നീ അന്ന് നീന്തി നടക്കണ നേരം.
MR പട്ടണം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടുന്ന് ഏതാണ്ട് നമ്മൾക്കൊരു 103 കിലോമീറ്ററും കൂടിയാണ് രാമേശ്വരത്തേക്ക് കാണിക്കുന്നത്. പക്ഷേങ്കിൽ ഞാൻ ഇന്ന് ഇവിടെ സ്റ്റേ വയ്യ. സമയം 5:15. ഇനിയിപ്പോൾ ഇവിടുന്ന് ഈ പമ്പ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് 18 കിലോമീറ്റർ കഴിഞ്ഞിട്ടൊക്കെയാണ് ഒരു പമ്പുള്ളത്. 18 കിലോമീറ്റർ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഏതാണ്ട് അരമണിക്കൂർ റണ്ണിങ് വരുന്നതാണ്. ഞാൻ വണ്ടി ഇപ്പോൾ ഒരു മണിക്കൂർ ഓടിക്കണം. അപ്പം ഞാൻ അരമണിക്കൂർ ഇവിടെ നിർത്തണം. അപ്പോൾ 5:45. അപ്പം പിന്നെ നമുക്കൊരു അരമണിക്കൂർ ഇറങ്ങും. അപ്പോൾ 6:15. ഈ കാണുന്ന സൂര്യനെ നോക്കണ്ട, അവളൊക്കെ ഇപ്പം പോവും, ഇവരൊക്കെ ഇപ്പം പെരേ പോവും, പിന്നെ പണിയാവും.